നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഹമാസ് ഭീകരർക്കെതിരായ പോരാട്ടം കടുപ്പിക്കുമെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചതിനു പിന്നാലെ അതിഭീകരമായ ആക്രമണമാണ് ഇസ്രായേൽ ഗാസയിൽ തുടരുന്നത്. കഴിഞ്ഞ ദിവസം 250 പേരെയാണ് ഇസ്രായേൽ കൊലപ്പെടുത്തിയത്. 54,536 പേർക്കാണ് പരിക്കേറ്റത്. മഗാസി അഭയാർത്ഥി ക്യാമ്പിൽ 70 പേരെയാണ് കഴിഞ്ഞ ദിവസം കൊലപ്പെടുത്തിയത്. ഖാൻ യൂനുസ്, ജബാലിയ, റാഫ എന്നിവിടങ്ങളിൽ വ്യാപക ആക്രമണമാണ് തുടരുന്നത്. നിരവധി താമസ കേന്ദ്രങ്ങളിൽ ഇന്നലെ രാത്രിയും ഇസ്രായേൽ ബോംബ് വർഷിച്ചു. ഗാസയുടെ കൂടുതൽ ഉൾഭാഗത്തേക്ക് കരയാക്രമണം വ്യാപിപ്പിക്കുമെന്ന് സൈന്യം അറിയിച്ചു. എത്ര നീണ്ടാലും ഹമാസിനെ തുരത്തി ബന്ദികളെ മടക്കിക്കൊണ്ടുവരുമെന്ന് യുദ്ധകാര്യമന്ത്രി സഭാംഗം ബെന്നി ഗാൻസ് പറഞ്ഞു. ബന്ദിമോചനത്തിന് പുതിയ നിർദ്ദേശം ചർച്ച ചെയ്യുന്നതായും പ്രതിരോധ മന്ത്രി വ്യക്തമാക്കി. ഗാസയിൽ നിന്ന് ഫലസ്തീനികളെ പുറന്തള്ളൽ പദ്ധതിയുണ്ടെന്ന് ലികുഡ് പാർട്ടി യോഗത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin netanyahu ഉറപ്പിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അഭയാർത്ഥികളായി ഇവരെ ഏറ്റെടുക്കാൻ താൽപര്യമുള്ള രാജ്യങ്ങളെ കണ്ടെത്താനുള്ള ശ്രമത്തിലെന്നും നെതന്യാഹു പറഞ്ഞു. ഗാസയിൽ കഴിഞ്ഞ 4 ദിവസത്തിനിടെ 48 ഇസ്രായേൽ സൈനികരെ കൊലപ്പെടുത്തിയതായി ഹമാസ് സൈനിക വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ്. 3 ദിവസത്തിനിടെ 17 സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സ്ഥിരീകരിച്ചു. വടക്കൻ ഗാസയിൽ ഇസ്രായേൽ സൈനികരെ സന്ദർശിച്ച ശേഷമായിരുന്നു ഹമാസ് ഭീകരർക്കെതിരായ പോരാട്ടം കടുപ്പിക്കുമെന്ന് നെതന്യാഹു പ്രഖ്യാപിച്ചത്. തന്റെ സർക്കാർ ഈ പോരാട്ടം അവസാനിപ്പിക്കുകയാണെന്ന തരത്തിൽ പ്രചരിക്കുന്ന വാർത്തകൾ തികച്ചും വ്യാജമാണെന്ന് വ്യക്തമാക്കിക്കൊണ്ടായിരുന്നു നെതന്യാഹുവിന്റെ പ്രസ്താവന. ഞങ്ങൾ ഈ പോരാട്ടം അവസാനിപ്പിക്കില്ല, അവസാനം വരെ തുടരും. വരും ദിവസങ്ങളും ഹമാസിനെതിരായ പോരാട്ടം കടുപ്പിക്കും. ലക്ഷ്യം പൂർത്തിയാക്കുന്നതുവരെ യുദ്ധത്തിന് അവസാനമുണ്ടാകില്ലെന്ന് Benjamin netanyahu വ്യക്തമാക്കുകയായിരുന്നു. ഹമാസ് തീവ്രവാദികൾ ബന്ദികളാക്കിയിരിക്കുന്നവരെ സൈനിക സമ്മർദ്ദം ചെലുത്താതെ മോചിപ്പിക്കാനാകില്ലെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. കരയാക്രമണം വിപുലീകരിക്കാനാണ് നെതന്യാഹുവിന്റെ നിർദ്ദേശം. സാധാരണക്കാർക്ക് നേരെ ആക്രമണങ്ങൾ ഉണ്ടാകുന്നത് പരമാവധി കുറയ്ക്കാൻ സാധ്യമായ എല്ലാ മുൻകരുതലുകളും സൈന്യം സ്വീകരിക്കുന്നുണ്ടെന്നും ഇസ്രായേൽ അറിയിച്ചു. യുദ്ധമേഖലകളിൽ നിന്ന് സാധാരണക്കാരെ ഒഴിപ്പിക്കാൻ സൈന്യം ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഹമാസ് തീവ്രവാദികൾ ഇതിന് തടയിടാനാണ് ശ്രമിക്കുന്നത്. സാധാരണക്കാരെ മനുഷ്യ കവചങ്ങളായാണ് ഹമാസ് കാണുന്നതെന്നും സൈന്യത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നു. അതേസമയം സിറിയയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ മുതിർന്ന ജനറൽ കൊല്ലപ്പെട്ടു. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ വിദേശ സൈനിക വിഭാഗമായ കോട്സ് ഫോഴ്സിന്റെ മുതിർന്ന ഉപദേശകനായ റാസി മൗസവിയാണ് തിങ്കളാഴ്ച കൊല്ലപ്പെട്ടതെന്ന് ഇറാൻ ഔദ്യോഗിക മാധ്യമം റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേലിന്റെ ക്രിമിനൽ കുറ്റത്തിന് കനത്ത വില നൽകേണ്ടി വരുമെന്ന് ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി പ്രതികരിച്ചു. സിറിയയിൽ ഇറാൻ സൈന്യത്തിന്റെ വിപുലീകരണം അനുവദിക്കാൻ കഴിയില്ലെന്ന നിലപാട് സ്വീകരിച്ചു വരുന്ന ഇസ്രായേൽ പക്ഷേ സംഭവത്തോട് പ്രതികരിച്ചിട്ടില്ല. ദമാസ്കസിന് പ്രാന്തപ്രദേശത്ത് സൈനാവിയ ജില്ലയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിലാണ് റാസി മൗസവി കൊല്ലപ്പെട്ടതെന്നാണ് റിപ്പോർട്ട്. മിസൈൽ ആക്രമണമാണ് ഉണ്ടായതെന്ന് റവല്യൂഷണറി ഗാർഡ് അറിയിച്ചു. 2020-ൽ US drone ആക്രമണത്തിൽ ബാഗ്ദാദിൽ കൊല്ലപ്പെട്ട കോട്സ് കമാൻഡർ ഗാസിം സുലൈമാനിയുടെ കൂട്ടാളിയായിരുന്നു റാസി മൗസവി. അടുത്തയാഴ്ച സുലൈമാനി വധത്തിന്റെ 4-ാം വാർഷികം ആചരിക്കാനിരിക്കെയാണ് റാസി മൗസവി കൊല്ലപ്പെടുന്നത്. 2020-ന് ശേഷം കൊല്ലപ്പെടുന്ന കോട്സിന്റെ ഉന്നത നേതാവാണ് റാസി. റാസി മൗസവിയെ ലക്ഷ്യമിട്ട് 3 മിസൈലുകളാണ് തൊടുത്തുവിട്ടതെന്ന് ഇറാൻ ഔദ്യോഗിക മാധ്യമം അറിയിച്ചു. ന്യൂസ് ഡെസ്ക് malayalivartha.